രാജ്യത്തിന്റെ അഭിമാന ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ യാത്രികരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി പ്രഖ്യാപിക്കുമ്പോൾ മലയാളിക്ക് അഭിമാന നിമിഷമായിരുന്നു. ഒന്നാമതായി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ പേരുയർന്നപ്പോൾ അഭിമാനം ഇരട്ടിയായി. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായർ. സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത് നായർ. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനത്തിന് ശേഷം പ്രശാന്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കമ്മീഷൻഡ് ഓഫീസറായാണ് വ്യോമസേനയുടെ ഭാഗമാകുന്നത്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് ടി വിയിൽ പേരും അവന്റെ ചിത്രവും വന്നപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണിൽ വെള്ളം നിറഞ്ഞുവെന്നും ഞങ്ങളുടെ മൊട്ടക്കുട്ടിയാണവനെന്നും പ്രശാന്ത് നായരുടെ നെന്മാറയിലെ വീടിന് സമീപത്തുള്ള പ്രായമായ സ്ത്രീ പറഞ്ഞു. നെന്മാറ സ്വദേശി വിളമ്പിൽ ബാലകൃഷ്ണന്റെയും കൂളങ്ങാട്ട് പ്രമീളയുടെയും മകനായ പ്രശാന്തിന്റെ ചെറുപ്പകാലം കുവൈറ്റിലായിരുന്നു. തുടർന്ന് പല്ലാവൂർ സ്കൂളിലും പാലക്കാട് എൻ എസ് എസ് കോളേജിലും തുടർ പഠനം. പാലക്കാട് അകത്തേത്തറ N S S engineering college വിദ്യാർത്ഥിയായിരിക്കെ national defence അക്കാദമിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂണിൽ വ്യോമസേനയുടെ ഭാഗമായി. U S Air Command and Staff കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്ന് സ്വേർഡ് ഓഫ് ഓണർ സ്വന്തമാക്കി. പ്രശാന്ത് നായരെ കൂടാതെ Group Captain Ajith Krishnan, Group Captain Angad Pratap, Wing Commander Shubhanshu Shukla എന്നിവരാണ് ബാക്കിയുള്ള മൂന്ന് പേർ.